മാത്തൂട്ടിയേ, നീ ഇങ്ങനെ പോത്തിനെ പോലെ വെള്ളത്തിൽ മുങ്ങി കിടന്നോ? ദേ തോട്ടം നോക്കാനേ വേറെ ആണുങ്ങൾ വന്നിരിക്കുന്നു. നീ വേഗം എഴുന്നേറ്റ് വാ.
വേറെ ആണുങ്ങൾ?
നന്മകനെ പന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച് രക്ഷകനെ സംഹാരകനെ,
ലെവൻ പാടുന്നു, നീ പാടുപെടും.
ഞങ്ങൾ കണ്ണാനായി വന്നവനെ ഭയമോ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ലേ.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
ഇരുട്ടിൽ സിറ്റി വാഴും രാജുവെക്ക് എല്ലാരും ചൊല്ലി.
ദൈവമേ, ഇതിത്തിരി മുറ്റിയ സൈസാണല്ലോ.
ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം നടുക്ക് വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ്.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവൻ അടങ്ങും.
ഒരു ചമ്മന്തി പരുവത്തിലാക്കണം.
ഇല്ലു മീനാട്ടി, ഇല്ലു മീനാട്ടി, അന്നി തന്നെ കൊല്ലാമല്ലു മീനാട്ടി.
ആണത്തോണ്ട് ഇറങ്ങി വാടാ. എന്റെ കസേര കയറിയിരിക്കാൻ ഞാൻ ഒരുത്തനെ അനുവദിക്കില്ല.
ഇല്ലു മീനാട്ടി, ഇല്ലു മീനാട്ടി, അണ്ണൻ തനി നാടൻ കൊല്ലാമല്ലു മീനാട്ടി.
ബാബു, നമ്മുടെ മൂന്നാല് ആളുകളെ ഏർപ്പാട് ചെയ്യണം. തട്ടിക്കളയല്ലാതെ വേറെ മാർഗമില്ല.
ഓക്കെ, ഓഹോ.
ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ചാമി ഇത്തിരി കഷായം കുടിക്കേണ്ടി വരും.
ഓ.